ഉപ്പും മുളകും ലച്ചു എന്ന ജൂഹി പറയുന്നു വന്നത് വ്യാജ വാർത്തകൾ. സോഷ്യൽ മീഡിയയാണ് താരത്തിന് ഗുരുതര പരിക്കേറ്റെന്ന തരത്തിൽ വാർത്ത പ്രചരിപ്പിച്ചത്. താരം തന്നെ വീഡിയോയിലൂടെ ലൈവായി വന്ന് പറഞ്ഞത് എനിക്കൊന്നും പറ്റിയിട്ടില്ലെന്നും എൻ്റെ ഡിയോയും ഒരു ബൈക്കും കൂടി ഒന്ന് കൂട്ടിയിടിക്കുകയായിരുന്നു. താഴെ വീണ എൻ്റെ ഇടതുകാലിന് ചെറിയൊരു ചതവും ഞരമ്പ് ഒന്ന് നീലിച്ചിട്ടുണ്ട്, അല്ലാതെ ഒന്നും സംഭവിച്ചിട്ടില്ല. ബാൻഡേജ് ഇട്ട കാലും താരം വീഡിയോ ലൈവിലൂടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. പിന്നെ ഡോക്ടർ ഒരു 5 ദിവസത്തെ വിശ്രമം പറഞ്ഞു. 5 ദിവസം കഴിഞ്ഞിട്ട് ചെന്നാൽ എല്ലാം റെഡിയാക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാലും എനിക്കൊരു ചെറിയ പരിക്ക് പറ്റിയപ്പോൾ അത് ഏറ്റെടുക്കാൻ ആളുണ്ടായതിൽ അഭിമാനിക്കുന്നെന്നും താരം പറയുന്നു. യാദൃശ്ചികമായി അഭിനയരംഗത്തെത്തിയതാണ് ജൂഹി റുസ്തഗി. ഉപ്പും മുളകും പരമ്പരയ്ക്ക് ശേഷം പഠിച്ച് ഒരു ഉദ്യോഗം നേടാനാണ് താരത്തിന്റെ ശ്രമം. Film court.
ഇത് കണ്ടോ, കാലൊക്കെ പ്ലാസ്റ്റർ ഇട്ടേക്ക. ഇന്നലെ ആക്സിഡന്റ് പറ്റി. സീരിയസ് ആയിട്ടൊന്നുമില്ല, ചുമ്മാ ബൈക്കൊക്കെ കൂട്ടിയിടിച്ച് കുറച്ച് ദിവസത്തേക്ക് റെസ്റ്റൊക്കെ ആയിട്ട് വീട്ടിലിരിക്കാനുള്ള പരിപാടിയാ. പിന്നെ നല്ല സുഖമുണ്ട് കാലില്.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.